ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളിപ്പോൾ ഈ കാണുന്ന ചെടി എന്ന് പറയുന്നത് ചെറൂള എന്ന് പറയുന്ന ചെടിയാണ്. ഇതിൻ്റെ പ്രത്യേകത ഇത് ദശപുഷ്പങ്ങളിൽ ഒന്നാണ് എന്നുള്ളതാണ്. എയർവ ലാനേറ്റ എന്നുള്ളതാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. നമുക്ക് കിഡ്നി സ്റ്റോണിന്, കിഡ്നി സംബന്ധമായ മറ്റ് അസുഖങ്ങൾക്ക്, കിഡ്നിയിലുണ്ടാകുന്ന അണുബാധകൾ, ഇൻഫെക്ഷൻ, യൂറിനറി ഇൻഫെക്ഷൻ, മൂത്രത്തിലുണ്ടാകുന്ന അണുബാധ, അതുപോലെ മഞ്ഞപ്പിത്തത്തിനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മരുന്നാണിത്. ഇത് മരുന്ന് മാത്രമല്ല, നമ്മൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇതിനെ ഒരു പച്ചക്കറിയായിട്ട്, അതായത് ഇത് അരിഞ്ഞിട്ട് നമ്മൾ ചീരയൊക്കെ കറി വെക്കുന്ന പോലെ പല രീതിയിൽ കറി വെച്ചും ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. നമ്മുടെ ട്രഡീഷണലി ഈ മരണാനന്തര ചടങ്ങുകൾക്കൊക്കെ നമ്മുടെ നാട്ടിൽ ഈ ചെടി ഉപയോഗിക്കുന്നുണ്ട്. പൈൽസിലൊക്കെ രക്തസ്രാവം നിർത്താൻ വേണ്ടിയിട്ടൊക്കെ ഈ ചെടി നമുക്ക് വേണമെങ്കിൽ കുറച്ചു കാലം അടുപ്പിച്ച് കഴിച്ചു കഴിഞ്ഞാൽ അത്തരം പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഫലം കിട്ടുന്നൊരു ചെടി കൂടിയാണ്. ഈ ചെടിയുടെ പ്രത്യേകത ഇത് ശീതവീര്യമാണ് എന്നുള്ളതാണ്. അതായത് അകത്തേക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഇത് തണുപ്പാണ്. അപ്പോൾ നമുക്ക് ഉഷ്ണജന്യമായിട്ടുള്ള ചൂടുണ്ടാക്കുന്ന രോഗങ്ങളിലെല്ലാം തന്നെ ഇത്.